കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ തങ്ങളുടേതാണെന്ന് സംസ്ഥാന സർക്കാർ വ്യാജ പ്രചരണം നടത്തുകയാണെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര സർക്കാരാണ് കേരളത്തിലെ ജനോപകാരപ്രദമായ നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്നതെന്നും വി മുരളീധരൻ പറഞ്ഞു.
ജനോപകാരപ്രദമായിട്ടുള്ള നിരവധി പദ്ധതികൾ, ആ പദ്ധതികൾ മുഴുവൻ നടപ്പിലാക്കുന്നത് എന്ന് പറയേണ്ടി വന്നത് കേന്ദ്രം ഞെരുക്കുന്നു എന്ന് ഒരു വശത്ത് പ്രചരിപ്പിക്കുകയും കേന്ദ്ര പദ്ധതികൾ മുഴുവൻ തന്നെ തങ്ങളുടേതാണെന്നുള്ള വ്യാജ പ്രചരണം നടത്തി ദേശീയപാതയുടെ വഴിയോരങ്ങളിൽ പോലും അമ്മായിയച്ഛന്റെയും മരുമകന്റെയും പടം വെച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുമ്പോ വസ്തുതകൾ ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലത്തെ അവസരം ഉപയോഗിച്ചു. പിന്നെ അത് രാഷ്ട്രീയ പ്രചരണത്തിനുള്ള വേദിയാക്കരുത് എന്നൊക്കെ പറയുമ്പോ എനിക്ക് ചിരിയാണ് വന്നത്. കാരണം കഴിഞ്ഞ ഒന്നര മാസം നടന്ന കാര്യം എന്താണ് എന്ന് മറന്നുപോയോ എന്നാണ് എനിക്ക് ചോദിക്കേണ്ടത്. കാരണം സംസ്ഥാനത്തെ ജനങ്ങളുടെ പണം ഉപയോഗിച്ച് കേരളത്തിന്റെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെ അമ്മായിയച്ഛനും മരുമോനും കൂടി കേന്ദ്ര സർക്കാരിനും മുരളീധരനും എതിരായിട്ട് നടത്തിയ പ്രചരണം മുഴുവൻ നാല് ദിവസം കൊണ്ട് മറന്നുപോയെങ്കിൽ അതൊന്ന് ഓർമ്മിക്കണം. എന്നിട്ട് പറയണം, രാഷ്ട്രീയ പ്രചരണത്തിന് സർക്കാർ പരിപാടികൾ രാഷ്ട്രീയ പ്രചരണത്തിനുള്ള വേദിയാക്കരുത് എന്ന് സ്വയം പറയണം. അത് പറയേണ്ടത് ക്ലിഫ് ഹൗസിൽ ചെന്ന് പറഞ്ഞു കൊടുക്കണം. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രചരണങ്ങളൊക്കെ നടക്കുമ്പോ സത്യാവസ്ഥ ജനങ്ങൾ മനസ്സിലാക്കാൻ ആ വേദി സ്വാഭാവികമായും നന്നായിട്ട് പ്രയോജനപ്പെടും.